Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം കടന്നു പോകുന്ന എല്ലാ കഷ്ടപ്പാടുകൾക്കും വലിയ അനുഗ്രഹം കർത്താവിൽ നിന്നും നമുക്ക് ലഭിക്കും. നമ്മുടെ എല്ലാ സഹനങ്ങളും കഷ്ടതകളും ദുഃഖവും വേദനയും നിരാശയും ഭയവും നമ്മുടെ പരാജയങ്ങളും നഷ്ടങ്ങളും എല്ലാം ചേർത്ത് വെച്ച് കർത്താവ് നമ്മെ അനുഗ്രഹിക്കുവാനായി തയ്യാറാകുന്നു. കർത്താവ് നമ്മുടെ സന്തതി പരമ്പരകളെ നമ്മുടെ ഈ സഹനത്തിലൂടെ അനുഗ്രഹിക്കും. നമ്മുടെ ഓരോ സഹനവും നമ്മുടെ മക്കളുടെ അനുഗ്രഹത്തിന് കാരണമായി മാറും. അതിനാൽ ദൈവത്തെ അനുസരിക്കുന്നവർക്ക് ആ അനുസരണത്തിൻ്റെ ഭാഗത്തിലൂടെ നമുക്കുണ്ടാകുന്ന ഓരോ സഹനങ്ങളും നമ്മുടെയും നമ്മുടെ മക്കളുടെയും ഉപരി നന്മയ്ക്കു വേണ്ടി കർത്താവായ ദൈവം മാറ്റിത്തീർക്കും. ഇതാണ് ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തനം. കർത്താവിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും നാം കാണുന്നുണ്ട്, നാം മനസ്സിലാക്കുന്നുണ്ട്. ഒരു പക്ഷേ നാം അതിന് നന്ദി പറയുന്നുണ്ടാവില്ല. ഈ രാത്രിയിൽ ദൈവം ഇന്നോളം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി കർത്താവിന് നന്ദി പറയുക. എന്തെന്നാൽ ദൈവത്തെ അനുസരിക്കുന്നവർക്കും ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് കാത്തിരിക്കുന്നവർക്കും നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖവും വേദനയും പരാജയങ്ങളും നഷ്ടവും എല്ലാ സഹനങ്ങളും നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെയും തലമുറകളുടെയും ഉപരിനന്മയ്ക്കു വേണ്ടി, അനുഗ്രഹത്തിനു വേണ്ടി അത് മാറ്റിത്തീർക്കും. അതാണ് നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അനുഗ്രഹങ്ങൾ. അതിനാൽ വിശ്വാസത്തോടെ ഇന്നോളമുള്ള സഹനങ്ങളെ പ്രതി ഈ രാത്രിയിൽ ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് നാളത്തെ ദിവസത്തെ എല്ലാ ആഗ്രഹങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിക്ക പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. ബേത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. അതിനാൽ ഈറ്റുനോവെടുത്തവൾ പ്രസവിക്കുന്നതുവരെ അവൻ അവരെ പരിത്യജിക്കും. പിന്നീട് അവൻ്റെ സഹോദരരിൽ അവശേഷിക്കുന്നവർ ഇസ്രായേൽ ജനത്തിലേക്ക് മടങ്ങിവരും. കർത്താവിൻ്റെ ശക്തിയോടെ, തൻ്റെ ദൈവമായ കർത്താവിൻ്റെ മഹത്വത്തോടെ അവൻ വന്ന് തൻ്റെ ആടുകളെ മേയിക്കും. ഭൂമിയുടെ അതിർത്തിയോളം അവൻ പ്രതാപവാനാകയാൽ അവർ സുരക്ഷിതരായി വസിക്കും. അവൻ നമ്മുടെ സമാധാനമായിരിക്കും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ സഹനങ്ങളെയും വേദനകളെയും പരാജയങ്ങളെയും ചേർത്ത് വെച്ച് ഹൃദയഭാരവുമായി അങ്ങയുടെ സന്നിധിയിൽ കടന്നുവന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എളിമയുള്ള ഹൃദയവും അനുസരണയുള്ള ഹൃദയവും നൽകി ഈ രാത്രിയിൽ കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് പകൽക്കാലത്തുണ്ടായ ഞങ്ങളുടെ എല്ലാ സഹനങ്ങളെയും എല്ലാ ക്ലേശങ്ങളെയും ബദ്ധപ്പാടുകളെയും അസ്വസ്ഥതകളെയും എല്ലാ അവശതയും രോഗപീഠകളെയും ദൈവമേ ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, മനോവേദനയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാരം അവിടുന്ന് എടുത്തു മാറ്റണമേ. കർത്താവേ, നിങ്ങൾ ഹൃദയത്തിൽ ഭാരമുള്ളവർ, നിങ്ങൾ വേദനിക്കുന്നവർ എല്ലാവരും എൻ്റെ അടുത്ത് വരിക. മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ ഈ രാത്രിയിൽ കർത്താവിൻ്റെ സന്നദ്ധിയിൽ വരിക. കർത്താവ് നിങ്ങളെ ആശ്വസിപ്പിക്കും. അവിടുന്ന് ദയാലുവാണ്, അവിടുന്ന് കാരുണ്യവാനാണ്. നാം ആശ്രയിക്കുന്ന കർത്താവ് ശക്തനാണ്, അത്യുന്നതനാണ്. അവിടുന്ന് സർവ മഹത്വത്തിൻ്റെയും ഉടയവനാണ്. അവിടുന്ന് മഹാകരുണയുള്ളവനാണ്. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ഭാരങ്ങൾക്കും പ്രയാസങ്ങൾക്കും കർത്താവ് ഉത്തരം നൽകും. നാം ദൈവത്തെ അനുസരിക്കുക, ദൈവത്തെ പൂർണ്ണമായും വിശ്വസിക്കുക, ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുക. എന്തെന്നാൽ കർത്താവിനെ അനുസരിക്കുന്നവർക്ക്, കർത്താവിൻ്റെ വചനം കേൾക്കുന്നവർക്ക്, അതപ്പാടെ അനുസരിക്കുന്നവർക്ക്, കർത്താവിൽ വിശ്വാസമർപ്പിച്ച് കർത്താവ് പ്രവർത്തിക്കുന്നിടം വരെ കാത്തിരിക്കുന്നവർക്ക് അവിടുന്ന് വലിയ അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അവിടുന്ന് നമ്മുടെ മക്കളെയും നമ്മുടെ തലമുറകളെയും അനുഗ്രഹിക്കും. ഒരുപക്ഷെ നാം അനുഭവിക്കുന്ന ഓരോ സഹനങ്ങളും ദൈവത്തെ അനുസരിക്കുന്നത് കൊണ്ടുള്ള നമ്മുടെ ഓരോ സഹനങ്ങളും അത് ദൈവം നമ്മുടെ നിക്ഷേപമാക്കി സ്വർഗത്തിൽ കരുതി വയ്ക്കും. നമുക്കും നമ്മുടെ മക്കൾക്കും തലമുറകൾക്കും അനുഗ്രഹമായി കർത്താവ് തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് ഓരോ സമയവും നമ്മെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ ഓരോ സഹനങ്ങളും, ദൈവത്തെ അനുസരിക്കുന്നവർക്കുള്ള ഓരോ സഹനങ്ങളും, ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നവർക്കുള്ള ഓരോ സഹനവും നമ്മുടെ അനന്തകോടി നന്മകളുടെ നിക്ഷേപമാക്കി ദൈവം സ്വർഗത്തിൽ എന്നേക്കുമായി സ്ഥാപിച്ചിരിക്കും.
അതിനാൽ നമ്മുടെ സമാധാനമായ ദൈവം ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ വന്നു നിറഞ്ഞ് നമ്മുടെ സഹനങ്ങളിൽ നമുക്കുണ്ടായ ഓരോ വേദനയും ബുദ്ധിമുട്ടും നിരാശയും എടുത്തുമാറ്റി കർത്താവ് ഈ രാത്രിയിൽ നമുക്ക് സൗഖ്യവും വിടുതലും നൽകും. അവിടുന്ന് ഈ രാത്രിയിൽ നമുക്ക് ആശ്വാസം നൽകും. നീ ഭയപ്പെടേണ്ട, നിന്റെ ഓരോ സഹനവും നിന്റെ നന്മയ്ക്കു വേണ്ടി ഞാൻ മാറ്റിത്തീർക്കും. നിന്റെ സഹോദരരിൽ വെച്ച്, നിന്റെ കുടുംബാംഗങ്ങളിൽ വെച്ച് കർത്താവായ ദൈവം നിന്നെ ഉയർത്തി അനുഗ്രഹിക്കും. ആകാശത്തിലെ നക്ഷത്രങ്ങളെ അവിടുന്ന് ഉയർത്തി സ്ഥാപിച്ചിരിക്കുന്നത് പോലെ ഈ ലോകം മുഴുവനും കാണാൻ തക്കവണ്ണം കർത്താവായ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ദൈവത്തിനു വേണ്ടി ജോലി ചെയ്യുന്നതുകൊണ്ട്, ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ മാർഗത്തിൽ ചരിക്കുന്നതുകൊണ്ട്, ദൈവത്തിൻ്റെ വഴിയെ യാത്ര ചെയ്യുന്നതുകൊണ്ട് നീ അനുഭവിക്കുന്ന ചെറുതും വലുതുമായ ഓരോ സഹനങ്ങളും ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഉയർന്നു നിൽക്കുന്നത് പോലെ നിന്നെ ലോകം മുഴുവനും മഹത്വപ്പെടുത്തുവാൻ, നിന്നെ ഉയർത്തുന്നതിനു വേണ്ടിയ ചവിട്ടുപടിയായി കർത്താവ് നിന്റെ ഈ സഹനങ്ങളെ ഉപയോഗിക്കും. അതിനാൽ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നീ കർത്താവിൽ മാത്രം വിശ്വസിക്കുക. അവിടുന്ന് നിന്നെ ഓരോ നിമിഷവും വഴി നടത്തും. അവിടുന്ന് നിന്നെ ലജ്ജിപ്പിക്കുകയില്ല. ഇതാണ് കർത്താവായ ദൈവത്തിൽ നിനക്കുള്ള വിശ്വാസം, എനിക്കുള്ള വിശ്വാസം. നമ്മുടെ കാത്തിരിപ്പിന് ഫലമുണ്ടാകും. ഈ രാത്രിയിൽ എല്ലാ വേദനയും തിരസ്കരണവും കർത്താവെ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാ ദുഃഖവും കാരണം, എല്ലാ പ്രയാസങ്ങളെയും ഓർത്ത്, സഹനങ്ങളെ ഓർത്ത്, നഷ്ടങ്ങളെയും പരാജയങ്ങളെയും ഓർത്ത്, പ്രശ്നങ്ങളെയും ഓർത്ത് കർത്താവെ ഈ രാത്രിയിൽ ഞാൻ നിനക്ക് നന്ദി പറയുന്നു. നീ എൻ്റെ സമാധാനമായി എൻ്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ, എൻ്റെ കുടുംബത്തിൽ വന്നു വാഴണമേ. കർത്താവെ, എൻ്റെ എല്ലാ സഹനങ്ങളെയും നീ എൻ്റെയും എൻ്റെ മക്കളുടെയും തലമുറകളുടെയും ഉപരിനന്മയ്ക്കായി മാറ്റിത്തീർക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുവാൻ കിടക്കുമ്പോൾ കർത്താവെ, ഞങ്ങൾക്കാവശ്യമായ സമാധാനവും സന്തോഷവും സൗഖ്യവും നൽകി ഞങ്ങളുടെ ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനെയും പുഷ്ടിപ്പെടുത്തണമേ, ആരോഗ്യം തരണമേ. പുതിയ ദിവസത്തെ വരവേൽക്കുവാൻ ആരോഗ്യത്തോടെ മാനസികവും ശാരീരികവും ബൗദ്ധികവും ആത്മീയവും വൈകാരികവുമായ ആരോഗ്യത്തോടെ ഉണർന്നെഴുന്നേറ്റ് ദൈവത്തിനു വേണ്ടി കാത്തിരിക്കുന്നതിനും ദൈവത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നതിനും ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ കടമയും ഏറ്റവും ഉത്തരവാദിത്വത്തോടെ നിറവേറ്റുന്നതിനും ആവശ്യമായ ജ്ഞാനവും കൃപയ്ക്കും വേണ്ടി കർത്താവെ അതിരാവിലെ എന്നെ ഉണർത്തണമേ.
എൻ്റെ നാളത്തെ എല്ലാ ജോലികളെയും ഉത്തരവാദിത്തങ്ങളെയും കടമകളെയും സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിലുള്ള എൻ്റെ കടമകൾ, എൻ്റെ ജോലി സ്ഥലത്തുള്ള എൻ്റെ കടമകൾ, ഒരു സാമൂഹിക ജീവി എന്ന രീതിയിലുള്ള എൻ്റെ കടമകൾ, ഇതെല്ലാം നിർവഹിക്കുവാൻ കർത്താവെ എന്നെ ശക്തിപ്പെടുത്തണമേ. ഉന്നതങ്ങളിൽ നിന്നുള്ള കൃപാവരങ്ങളാൽ ഈ രാത്രിയിൽ നീ എന്നെ നയിക്കണമേ. ഈ രാത്രിയിൽ നീ എനിക്ക് സമാധാനപരമായ ഉറക്കം നൽകണമേ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുത സൗഖ്യം ഞങ്ങൾക്കാവശ്യമായ മേഖലകളിലെല്ലാം നൽകി ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു. ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ വേദനകളെയും ദുഃഖവും തിരസ്കരണങ്ങളെയും ഹൃദയത്തിൻ്റെ ആഴമേറിയ മുറിവുകളെ, ജന്മം മുതൽ തന്നെ എനിക്കുണ്ടായിരിക്കുന്ന ഓരോ മുറിവുകളെയും ഓരോ കുറവുകളെയും ബലഹീനതകളെയും ഈ രാത്രിയിൽ സുഖപ്പെടുത്തി കർത്താവെ ആരോഗ്യപരമായ ഉറക്കം നൽകി ഒരു പുതിയ പ്രഭാതത്തെ വരവേൽക്കുവാൻ അതിരാവിലെ എന്നെ ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ സമയം ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ എപ്പോഴും വഴി നടത്തുകയും ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ഞങ്ങളുടെ മനസ്സിന് സമാധാനം നൽകുകയും ശരീരത്തിന് പുഷ്ടിയും ആരോഗ്യവും നൽകുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങേക്ക് കോടാനുകോടി സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ എല്ലാ വേദനകളും വിഷമങ്ങളും നിരാശയും ഭയവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും സംരക്ഷണവും വിടുതലും നൽകി ഞങ്ങളെ പരിപൂർണമായി ശക്തിപ്പെടുത്തണമേ. നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. കൂടുതലായി ദൈവത്തിൻ്റെ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും കർത്താവിൻ്റെ സൗഖ്യം ഞങ്ങൾക്ക് ഓരോ നിമിഷവും ലഭിക്കുന്നതിനും ആരോഗ്യപരമായ ജീവിതം നയിക്കുന്നതിനും അതിരാവിലെ ഞങ്ങൾ ഉണരുന്നതിനും വേണ്ടി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല ഭയങ്ങളും നീക്കി, ദുഃഖമകറ്റി, നിരാശ എടുത്തു മാറ്റി, സമാധാനവും സന്തോഷവും നൽകി, ആരോഗ്യപരമായ ഉറക്കം നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.